ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി ഭാഗ്യമൊരുക്കി തന്നല്ലോ. അനേകം പേർ പൊടുന്നനെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയ ഈ സന്ദർഭത്തിൽ സന്തോഷത്തോടെ ഉറങ്ങുവാനും സമാധാനത്തോടെ ഉണരുവാനും ദൈവം നമുക്ക് ഭാഗ്യം ഒരുക്കി തന്നല്ലോ. ഈ ദൈവത്തിന് ഈ പ്രഭാതത്തിലും നമുക്ക് സ്തോത്രം ചെയ്യാം. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ നാലാമത്തെ വചനം ഇങ്ങനെ കാണുന്നു: ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. കർത്താവായ യേശു ക്രിസ്തു ഗിരിപ്രഭാഷണത്തിൽ പുരുഷാരത്തെ കണ്ടപ്പോൾ മലമേൽ കയറി. അവൻ ഇരുന്ന ശേഷം ശിഷ്യന്മാർ അടുക്കൽ വന്നപ്പോൾ തിരുവായ് മൊഴിഞ്ഞുപദേശിക്കുന്ന കൂട്ടത്തിൽ അനേകം ഭാഗ്യാവസ്ഥകളെക്കുറിച്ച് പറയുന്ന പറയുന്ന കൂട്ടത്തിൽ ദുഃഖിക്കുന്നവനും ഭാഗ്യവാന്മാരാണെന്നും അവർക്ക് ആശ്വാസം ലഭിക്കുമെന്ന് അരുളി ചെയ്തു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ദുഃഖം നാളെ സന്തോഷമായി തീരുവാൻ, സന്തോഷമാക്കി തീർക്കുവാൻ കർത്താവായ യേശുക്രിസ്തുവിന് കഴിയും. മനുഷ്യജീവിതത്തിൽ സന്തോഷത്തിന് കുറഞ്ഞ സമയപരിധി മാത്രമേയുള്ളൂ. അല്പനേര സന്തോഷത്തിന് വേണ്ടി മനുഷ്യരായിരിക്കുന്ന നാം പല വഴികൾ കണ്ടെത്തുമ്പോൾ ദുഃഖം ദുഃഖിക്കുന്നവന് ആശ്വാസം ലഭിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിൽ തന്നെ ആശ്രയിക്കുകയും അവനിൽ തന്നെ ആശ്രയം വയ്ക്കുകയും ചെയ്യുന്നവൻ അനുഗ്രഹിക്കപ്പെടും. ദുഃഖത്തെ സന്തോഷമാക്കി മാറ്റുന്ന ദൈവം ഇന്നത്തെ എല്ലാ ദുഃഖ അവസ്ഥകളെയും മാറ്റിക്കൊണ്ട് സന്തോഷത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തിച്ചേരു എത്തിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.